Guys, welcome back to Everything with Baby. ഇതേ നമ്മുടെ ബേബി കുട്ടൻ ഇവിടെ നിന്ന് മഴയത്ത് കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വേറെ നല്ല സംഭവം, നമ്മൾ ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ Hayakuttanനെയും കൊണ്ട് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം അതിനു മുമ്പായിട്ട് നമ്മൾ വെറുതെ താഴെ നടക്കാനും നമ്മുടെ വീടിനോട് എല്ലാം ബൈ ബൈ ഒക്കെ. Hayakuttan ഉണ്ടായ വീടാണ്, ഇനി കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഹായനെയും കൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി ടു അവേഴ്സിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതിന് നമ്മളെല്ലാം പാക്ക് ചെയ്ത് സംഭവമൊക്കെ സെറ്റാക്കിയിട്ട് ഇറങ്ങാൻ പോവാണ്. ലോലിപോപ്പ് വേണ്ടേ നിനക്ക്? ലോലിപോപ്പ് വേണ്ടേ? എന്നാ വാ, കം. ആ പൈസ പിടിച്ചു എന്നാ. അമ്മയുടെ കൈ ഹോൾഡ് ചെയ്യേ, ചെല്ല്.
നിബിനോട് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് ഓവർവെൽമിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ഇവരെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി നമുക്ക് പോകുകയും ചെയ്യണം. അറ്റ് the same time നമ്മൾ വീടും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടെ വന്നപ്പോൾ ഞാൻ കുറച്ച് സ്ട്രെസ്ഡ് ഔട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഓളത്തിലെല്ലാം അങ്ങ് പോയി. Hayakuttan ഈ വീട്ടിൽ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്. കാരണം അവളുണ്ടായതും നമ്മൾ ഞാനും നിബിനും കൂടെ ആദ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചൊരു നമ്മുടെ ഹോം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
പെട്ടിയാണോ? എവിടെ? എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്. ഓ ഓ ഇത് ഇവളുടെ പെട്ടിയാന്ന് പറഞ്ഞ് ഇവള് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ, അല്ലേ? ഇതാരുടേത്? അമ്മയുടെ ഹായയുടെ ആണോ? കളർ എന്താ പെട്ടിയുടെ? ലൈറ്റ് ബ്ലൂ ആണോ? Okay okay. നമ്മൾ Hayakuttanന്റെ കുറച്ച് ടോയ്സ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആള് അവിടെ നാട്ടിൽ ചെന്ന് കഴിയുമ്പം എവിടെ എൻ്റെ ബൗബോ എന്ന് ചോദിക്കും അല്ലേ? അങ്ങനെ നമ്മളെല്ലാം പാക്ക് ചെയ്തു. മമ്മ ബോബോവും ബേബി ബോബോവും ഒക്കെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുക, പെട്ടിക്കകത്തുണ്ട് പോകാൻ വേണ്ടിട്ടേ. പിന്നെ അമല വരില്ലേ നമ്മളെ കൊണ്ടുവന്നാക്കാനായിട്ട്? അമലയും ജിറ്റു അങ്കും വരും അല്ലേ? അങ്കും വരും. അങ്കു ആ നോ ജിറ്റോ, ഓക്കെ. ആ അങ്കു അവരിപ്പോ വരും. Hayakuttanനെ നമ്മളെ കൊണ്ടുവന്നാക്കാൻ, എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കാനായിട്ട് വരും അല്ലേ? ആ
നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളാണ് ഈ ലഗേജാണ് ഇതെല്ലാം. കുറച്ച് എക്സസ് ആണ്, കാരണം ഹായയുടെ എല്ലാ ഐറ്റംസും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു.
ഹായ്. അപ്പം ഇവര് നമ്മളെ കൊണ്ടുവന്നാക്കാൻ പോവാന്ന് വെറുതെ പറഞ്ഞ് വന്നതാട്ടോ. ഇവർ ആക്ച്വലി ബാങ്കോക്കിലേക്ക് ട്രിപ്പ് പോവാണ്. ഓൾറെഡി അവിടെ എർത്ത്ക്വിക്കൊക്കെ ആയിട്ട് മൊത്തം കൊളായിട്ട് കിടക്കാം. ഇനി ഇവര് ചെന്നിട്ട് വേണം അതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് ഇവര് ബാങ്കോക്ക് പോവാണ് അല്ലേ? ഹായു ഹായ്ക്കുട്ടനാണെങ്കിൽ ഒരു തരത്തിൽ നമ്മളിവിടെ സഹകരിക്കുന്നില്ല റെഡി ആകാൻ വേണ്ടിയിട്ട്. Hayakutta brush ചെയ്യണ്ടേ? നോ,
നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് നമ്മുടെ ആൻറ്റിമാരെ അല്ലെങ്കിൽ അങ്കിളുമാരെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ.
നമുക്ക് വാഷ് ചെയ്തിട്ട് വേണം റെഡി ആവണ്ടേ? ഡ്രസ്സൊക്കെ ഇടണ്ടേ? അമലയൊക്കെ റെഡി ആയിട്ടിരിക്കുവാ അല്ലേ?
കാരണം അവരാണ് നമ്മളെ കൂടുതൽ പാമ്പർ ചെയ്യുക.
യാ
അതുപോലെ Hayakuttanന്റെ ഫേവറേറ്റ് പേഴ്സൺ ആണ് കേട്ടോ നമ്മുടെ കുഞ്ഞി അമല, Hayakuttanന്റെ ആൻറ്റി.
ആ കണ്ടോ, അങ്കു പറഞ്ഞു കേട്ടോ, ഹായനെ കൊണ്ടുപോകാതെ പോവൂല.
അപ്പോൾ അതുകൊണ്ട് ഹായ് ഇന്ന് പോയി കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ തിരിച്ച് ഹായനെ കാണണമെങ്കിൽ കുറേ നാൾ ടൈം എടുക്കും.
ഷൂസ് ഇടുവാണോ?
അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു.
Not okay to remove.
എന്താണ് അങ്കുന് വെള്ളം കുടിപ്പിക്കുവാണോ നീ? അവനകത്ത് എന്തോ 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 ഇതുണ്ടെന്ന് ഒന്നുകൂടി ഊരിട്ടിടാൻ. ആ പാദസരം കൊണ്ടു തീർന്നുണ്ടല്ലേ? ഓക്കേടാ, ആ ശരിയാക്കി തരാം കേട്ടോ.
അതിലോ അതിലെല്ലാം നിറച്ച് സ്റ്റിക്കർ ഇല്ലേ?
ഹായ്ക്കുട്ടാ, ഫോട്ടോ കാണിച്ചു തരും അമ്മനെ. ഇനി നമ്മൾ ഈ വീട്ടിലേക്ക് വരില്ല കേട്ടോ.
ആ ഫോട്ടോ കാണിച്ചു.
ആ ബൈ ബൈ വീടെന്ന് പറയണം.
ഓക്കെ,
നമ്മളിവിടെ പെട്ടി ഒരു ഒരാളിവിടെ പെട്ടി പൂട്ടുന്ന തിരക്കില് നമ്മളിവിടെ ഫോട്ടോ എടുക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആള് വീഡിയോ കോളിൽ വന്നിട്ടുണ്ട്.
ക്ലോസ് ചെയ്യുക, ലോക്ക് ചെയ്യുക.
കാലിപ്പെട്ടി ലോക്ക് ചെയ്യണ്ടേ?
ഹായ്
ഹായ്.
ഡാഡു സിഡ്നിയിലാ അല്ലേ? ആ ഓക്കെ. അപ്പൊ ദേ ഇങ്ങ് നോക്കിക്കേ. അയ്യോ ഇത് ഇത് മമ്മായെ അങ്കും കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഫോട്ടോ എടുക്കാം. ഓക്കെ, അങ്കുവിനോട് വരാൻ പറ. അങ്കു സീറ്റെന്ന് പറ, അവിടെ ഇരിക്കാൻ പറ. അപ്പൊ നമ്മളിതേ ഫോട്ടോ എടുക്കൽ സെഷനൊക്കെയാണ് പെട്ടി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അധികം താമസിയാതെ ഇവിടെ നിന്ന് ഇറങ്ങണം. അതിൻ്റെ ഇടയ്ക്ക് ഇവള് ഇങ്ങനെ ഓരോ പരിപാടി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങി വീട് പൂട്ടാൻ പോകുന്നു. നമുക്ക് സാധനങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ടാക്സിയിലായിട്ടാണ് പോകുന്നത്, അന്നത്തെ പോലെ തന്നെ. അപ്പോൾ നമ്മൾ ചാങ്ങി എയർപോർട്ടിലേക്ക് പോകാൻ പോവാണ്. ചെന്ന് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഹായ്ക്കുട്ടിനെ കൊണ്ട് അറി ഇത്രയും അറിവ് വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത് രണ്ട് വയസ്സിന് ശേഷം. അപ്പോൾ ഹായ്ക്കിപ്പം രണ്ട് വയസ്സ് ആയതുകൊണ്ട് ഒരു ഫുൾ സീറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ ബേബി ആയിട്ടാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. അപ്പം അതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം, നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഒന്നും പറയണ്ട ഗൈസ്, നമ്മുടെ കയ്യിൽ ലഗേജ് കൂടുതലായിരുന്നല്ലോ. അതുകൊണ്ട് ടാക്സിയിലെ ചേട്ടൻ ഭയങ്കര മൊടയായിരുന്നു, നമ്മളെ ഒന്നും സഹകരിച്ചില്ല. ഇവിടെ അങ്ങനെയാണ് നമ്മുടെ ടാക്സിയിലെ ആൾക്കാർക്ക് കുറച്ച് എന്താ പറയുക, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവർ. എന്ന് പറയുന്നത് അവർ പറയും പാസഞ്ചേഴ്സിന് പോകാനുള്ളതാണ് വണ്ടി, ലഗേജിനുള്ളതല്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് പാടുപെട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് Hayakuttan കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. കാരണം നമുക്കിവിടെ ഫ്രണ്ട് സീറ്റിൽ പിള്ളേരെ ഇരുത്താൻ പറ്റില്ല. അപ്പോൾ അതേ ഹായപ്പെണ്ണ് ആ ഇപ്പൊ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നേ ഇവള്. പണി കിട്ടി ഗൈസ്. നമ്മൾ ഓട്ടോമേറ്റഡ് ചെക്കിങ്ങിൽ ചെയ്യാൻ നോക്കിയിട്ട് പാസ്പോർട്ട് വർക്ക് ചെയ്തില്ല. ഇനി നമുക്ക് മാനുവലായിട്ട് കൗണ്ടറിലേക്ക് പോകണം. അപ്പൊ പകുതി പെട്ടിയും സാധനങ്ങളും കുഞ്ഞിയുടെയും ചിറ്റയുടെയും വണ്ടിക്കകത്താണ്. ഓ ഇവളുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ. അപ്പൊ അവര് വന്നാലേ നമുക്ക് ബാക്കിയുള്ള ലഗേജ് നമ്മുടെ കയ്യിൽ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് കണ്ടില്ലേ, ഒരു ഇപ്പൊ ഇത് ഹാഫ് the luggage ആയിട്ടുള്ളൂ. ഇനി ബാക്കി അവര് വരുന്ന കാറിലാണ് കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ഹായുടെ എല്ലാ സാധനങ്ങളും ക്ലീ ഗൈസ്, ഇവരെയും കൊണ്ട് യാത്ര ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. എസ്പെഷ്യലി നമ്മുടെ Hayakuttan. അയ്യോ, നിന്ന നിപ്പി കാണാണ്ട് പോവാണ്, നിന്ന നിപ്പിൽ കാണാതെ പോകുന്നുണ്ട് ഹായനെ. ഇനി പത്ത് ഇരുപത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. സിംഗപ്പൂർ എയർലൈൻസിന്റെ ഫ്ലൈറ്റാണ്. നമ്മൾ ഡയറക്റ്റ് കൊച്ചിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇനി ചെക്ക് ഇൻ ചെയ്യണം, അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. കാഴ്ച എല്ലാവരും കണ്ടോളുക. അപ്പൊ ദേ ഇവര് ബൈ ബൈ പറഞ്ഞ് പോവാണ് കേട്ടോ. അടുത്ത ടെർമിനലിലാണ് അവരുടെ ചെക്ക് ഇൻ. ഇവിടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞു കിടക്കുക Hayakuttan.
നീ കാണത്തില്ല. ഓക്കെ.
അപ്പൊ ദേ ബൈ ബൈ പറഞ്ഞിട്ടൊന്നും ആൾക്കൊന്നും മനസ്സിലാകുന്നില്ല.
നമ്മുടെ ലഗേജ് നമുക്ക് കൂടി പോകുമെന്ന് വിചാരിച്ച് നമ്മൾ പേടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ജസ്റ്റ് നൈസായിരുന്നു. നമുക്ക് വീണ്ടും മൂന്ന് കിലോ കൂടി കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡിന്നർ കഴിക്കാൻ കയറി.
നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത രണ്ട് സാധനമാണ് കുപ്പി. അപ്പൊ കുപ്പി <laughs> മേടിക്കാനായിട്ട് ഡ്യൂട്ടി ഫ്രീയിൽ കയറിയതാട്ടോ. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ബാഗൊക്കെ ഉണ്ടെന്നുള്ളത്. ഒന്നും പറയണ്ട ഗൈസ്, Hayakuttan പണി പാളിച്ചു. അവിടെ കിടന്ന് കാറി കൂറി ഞാൻ ആ കുപ്പി മേടിക്കുന്ന സമയം കൊണ്ട്. അതാണ് അതിൻ്റെ ബാക്കി വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പം നമ്മളെ പ്രതീക്ഷിച്ച് കുറച്ച് പേരുണ്ടാവുമല്ലോ. അപ്പം എന്തായാലും കൈ കിട്ടുന്നത് ഒതുങ്ങുന്നത് ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക, നടന്നുകൊണ്ടിരിക്കുകയാണ് ഗേറ്റിലേക്ക്. അയ്യോ അയ്യോ, രണ്ട് വയസ്സിൻ്റെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. Baby ആയിരുന്നപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. ഇത് വെച്ച് നോക്കുമ്പം Baby ഫേസ് ആയിരുന്നു നല്ലത്. ടോഡ്ലർ ഫേസ് അയ്യോ ഐ കണ്ടു. അവരും ഭയങ്കരമായിട്ട് മടുത്തുപോയി.
എനിക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ട, ഞാൻ വലിയ കുട്ടിയായി, ഞാനെല്ലാം തന്നെ ചെയ്യും, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ അതേ ഈ കാണുന്ന പോക്ക്.
മമ്മയ്ക്ക് പേടിയാന്ന്. ഒരാൾ ഇവിടെ കിടന്ന് എയർപോർട്ട് ക്ലീൻ.
Hayakuttan ഇത്രയും എനർജി എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഞാൻ അവളുടെ കൂടെ ഓടി ഓടി ഞാൻ ടയേർഡായത് മാത്രമുണ്ട്. ഹായ് ഉറങ്ങാനൊന്നും ഒരു ഭാവം ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്ലൈറ്റ് നമ്മുടെ ഡിലേ ആയിരുന്നു ഒരു ട്വൻറ്റി മിനിറ്റ്സ്. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവരാണ് ലഗേജൊക്കെ നമ്മളെ പിന്നെ ഹെൽപ്പ് ചെയ്തത്.
ഫൈനലി നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് എത്തി കേട്ടോ. നിബിൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബാച്ചായിരുന്നു നിബിൻ്റെ ഓൾഡ് സ്കൂൾ മേറ്റ്, എൻ്റെ കോളേജ് മേറ്റ്. അങ്ങനെ ഒരാളെ കണ്ടതുകൊണ്ട് നമുക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ആയിപ്പോയി. പിന്നെ വേറൊരു സംഭവം നടന്നു, ലാലേട്ടൻ വന്നു ഇവിടെ. അവർ എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത്
അങ്ങനെ ഫൈനലി നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറി ഗൈസ്. അപ്പോൾ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പം ടു
അയ്യോ,
കണ്ടോ ഫ്ലൈറ്റ്?
ഇയർ മുതൽ നമ്മൾ സെപ്പറേറ്റ് സീറ്റ് ബുക്ക് ചെയ്യണം.
ഹായ്, ഫ്ലൈറ്റ് കണ്ടോ? അവിടെ ഫ്ലൈറ്റ് കണ്ടോ? ഹായ്, നമുക്കിവിടെ കളിക്കാം.
ഇന്ന് ഉറങ്ങുമെന്നുള്ള കാര്യം സംശയമാണ് അല്ലേ ഹായ? ഈ ടി വി സ്ക്രീൻ ഉള്ള കാരണം. അയ്യോ,
എയർപോർട്ടിൽ കിടന്ന് ഓടിയതിൻ്റെയും കളിച്ചതിൻ്റെയൊക്കെ ഗുണം നമുക്കുണ്ടായിട്ടോ. ഹായ് മടുത്ത് പോയതുകൊണ്ട് ഫ്ലൈറ്റ് എടുത്തപ്പം മുതൽ ആളും എൻ്റെ മടിയിൽ കയറിയിരുന്ന് മിൽക്കൊക്കെ കുടിച്ച് ലൈറ്റെല്ലാം ഓഫായി കഴിഞ്ഞപ്പം ആൾ ഫ്ലാറ്റായി. എന്തായാലും അത് നമുക്ക് ഉപകാരമായി പോയിട്ടോ. ആദ്യമായിട്ടാണ് എനിക്കൊരു വലിയ എക്സൈറ്റ്മെൻറ്റോ സന്തോഷമോ ഒന്നും ഇല്ലാതെ നാട്ടിലേക്ക് പോകുന്നത്. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, നമ്മുടെ കൂടെ പേരൻസ് ഉണ്ട്. അപ്പോൾ അവരും നമ്മുടെ എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ ഹായക്കുട്ടനെ നോക്കണം. അങ്ങനെ എല്ലാം കൂടെ വന്നപ്പം എനിക്ക് നാട്ടിലേക്ക് പോകുവാണെന്നുള്ള കാര്യം ചിന്തിക്കാൻ, അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റ് ചിന്തിക്കാനായിട്ട് സമയം കിട്ടിയില്ല നമുക്ക്.
അപ്പോൾ രാത്രിയാണ് നമ്മുടെ ഫ്ലൈറ്റ്. ലേറ്റായിട്ടാണെങ്കിലും എടുത്തു. എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ ബേബീസ്, അതായത് പിള്ളേർക്കുള്ള ടോയ്സും അതുപോലെ ഫുഡും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹായക്കുട്ടിനെ നമ്മൾ നമ്മുടെ മിഡിൽ സീറ്റിലേക്ക് കിടത്തി കേട്ടോ. അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. അവൾ അങ്ങനെ കിടന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റി. പക്ഷെ എന്തോ എനിക്കങ്ങനെ ഉറങ്ങാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ കയറിയപ്പോൾ തന്നെ നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഫ്രീക്വൻറ്റ് ട്രാവലേഴ്സാണ്. അവരുടെ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ ഫുഡും ഒക്കെ പറഞ്ഞേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നമുക്കൊരു അബദ്ധം പറ്റി. അവരുടെ മീൽ സെർവ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഏറ്റവും ലാസ്റ്റ് സീറ്റ് ആയതുകൊണ്ട് ഫുഡ് വന്നപ്പോഴേക്കും അവരുടെ മെയിൻ കോഴ്സിലെ നല്ല ഐറ്റംസ് എല്ലാം തീർന്നു പോയി. എസ്പെഷ്യലി ചിക്കൻ്റെ മെനു എല്ലാം തീർന്നു പോയി. ഇപ്പം നമുക്ക് കിട്ടിയത് ഫിഷാണ്. ആ ഫിഷും നല്ലതായിരുന്നു. എസ്പെഷ്യലി നമ്മുടെ സ്റ്റാർട്ടർ ആയിട്ട് കിട്ടിയ ചാറ്റ് അത് നല്ലതായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കൊച്ചി എത്താറായതും അറിഞ്ഞില്ല. അങ്ങനെ വന്നു, നമ്മൾ ലാൻഡ് ചെയ്തു. ഇമിഗ്രേഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഇനി അടുത്ത ചടങ്ങെന്ന് പറയുന്നത് പെട്ടിയെടുക്കലാണ്. നമ്മൾ കൊണ്ടുപോയ അത്രയും സാധനം നമുക്ക് തിരിച്ചെടുത്തുകൊണ്ട് വരണമല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ തിരിച്ചെടുത്തു. ദേ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇത്രയും അധികം ലഗേജ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ട്രോളിയാണ്. അതുപോലെ തന്നെ വേറൊരു ട്രോളിയും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ Hayakuttan സ്റ്റിൽ ഉറക്കമാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ എന്താ പറയുക ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ കാത്ത് എൻ്റെ അമ്മയും അതുപോലെ ചേച്ചിയുടെ മോളും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും എന്നെ വേണ്ടായിരുന്നു. ആദ്യം തന്നെ ഹായക്കുട്ടൻ്റെ അടുത്തോട്ടാണ് ഓടിപ്പോയത്. അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മളെ കാണുമ്പോഴാണ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നത്.
ഇച്ചിരി അങ്ങ് മാറി.
അതിനൊരു മാറ്റമായി ഇപ്പം ഹായ മതി എല്ലാവർക്കും.
അയ്യോ
അപ്പോൾ ഹായക്കുട്ടനും ഞാനും എൻ്റെ വീട്ടിലേക്കും പോകും. അതുപോലെ മമ്മിയും പപ്പയും അവരുടെ വീട്ടിലേക്കും പോകും കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ വീട്ടിലെത്താൻ പറ്റും. അവർക്ക് ഒരു ടു അവേഴ്സിൻ്റെ ജേർണി ഉണ്ട്. അങ്ങനെ അവരെ പറഞ്ഞ് യാത്രയാക്കി. അപ്പോൾ ഹായക്കുട്ടനാണെങ്കിൽ അമ്മാമ്മനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ.
മമ്മയുടെ അമ്മ ഇത് ഹായ്ക്കുട്ടന്റെ മമ്മ മമ്മ അല്ലേ?
വലിയ പരിചയക്കുറവില്ലായിരുന്നു, കാരണം നമ്മളെപ്പോഴും വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. എന്നാലും ഒരു ആറ് മാസമായിട്ട് ഹായനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അമ്മയും പറയുന്നുണ്ടായിരുന്നു ഫോട്ടോയിലും വീഡിയോയിലും കാണുന്ന പോലെയല്ല ആള്, ഭയങ്കര ചെറുതാണ് നമ്മുടെ Hayakuttan എന്നാണ് പറയുന്നത്.
മിടുക്കട്ട് കിടന്ന് ഉറങ്ങിക്കോളാട്ടോ. കുഞ്ഞേച്ചി വന്നല്ലേ? നമ്മൾ ഇന്നലെ രാത്രി വന്നിട്ട് കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അതേ കുട്ടിപ്പട്ടാളം അവിടെ വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ വന്നിട്ട് നേരെ കിടന്ന് ഉറങ്ങി. Hayakuttan ന്റെ ഉടുപ്പ്, Hayakuttan ന്റെ ഡ്രസ്സെല്ലാം വേറെ പാക്കിലായിപ്പോയി. അത് അമ്മയുടെയും മമ്മിയുടെയും പപ്പയുടെയും ബാഗിനകത്തായിപ്പോയി. ഞങ്ങളാണെങ്കിൽ അമ്മയുടെ അടുത്തോട്ട് പോകുന്നു, അതായത് എൻ്റെ വീട്ടിലേക്ക്. അപ്പൊ അതുകൊണ്ട് Hayakuttan ഉടുപ്പില്ലാത്തതുകൊണ്ട് കുഞ്ഞേച്ചിയുടെ ഉടുപ്പ് എടുത്തിട്ടിരിക്കുന്നതാണ് Hayakuttan ആള്. അയ്യോ, നമ്മൾ വന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ നമുക്ക്, അല്ലേ ഹായു? ആ, ഇതാരുടെ വീട്ടിലാ നമ്മള്? അമ്മമ്മ ആ ഓക്കെ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് തുടരെയുള്ള വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അയ്യോ, നമ്മൾ അത്രയും പെട്ടിയും ലഗേജും സാധനങ്ങളും ഹായും കൂടി ആയപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, പിന്നെ മടുത്തുപോയി. അയ്യോ, പിന്നെ നമ്മൾ വന്ന ഫ്ലൈറ്റിൽ ലാലേട്ടനും ടൊവിനോ തോമസും ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടില്ല കേട്ടോ. ഹായ ഉള്ളായിരുന്നതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് കയറി ലാസ്റ്റ് ഇറങ്ങി, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അങ്ങനെ അതും മിസ്സായിപ്പോയി. ഹായാണെങ്കിൽ കുഞ്ഞേച്ചി ഉള്ള കാരണം ഭയങ്കര കളിയാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മമ്മിയും പപ്പയും അവരങ്ങോട്ടാണ് പോയത് നേരെ ഡയറക്റ്റ്. അപ്പം നാളെ നമ്മൾ അങ്ങോട്ട് പോകും. എന്നിട്ട് ഹായാനെ നമ്മളവിടെ നിർത്തും. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. കാരണം നമുക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ട്, അമ്മയുടെയൊക്കെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ട് ഇവിടെ. എന്നിട്ട് ഞാൻ ടു വീക്സ് കഴിയുമ്പോൾ തിരിച്ച് സിംഗപ്പൂരിലേക്ക് പോകും. ഹായക്കുട്ടനെ അറിയില്ല, ഹായക്കുട്ടനെ നമ്മളിവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോകുക എന്നുള്ളത്. ബൈ.
കുഞ്ഞിച്ചി.
കുഞ്ഞിച്ചിയുടെ അടുത്തിരുന്നോളോ? ആ, ഇപ്പൊ പിന്നെ നാട്ടിൽ വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർ സെറ്റെല്ലാം വരുവാണെങ്കിൽ ഹായ ഫുൾ ഓൺ ആയിരിക്കും. പിന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ നാട്ടിൽ കളിക്കാനൊക്കെ ആയിട്ട്. നമ്മളവിടെ ഫ്ലാറ്റിൽ ഒതുങ്ങിക്കൂടി നിൽക്കുന്നതിനേക്കാളും ഹായക്ക് ഇഷ്ടം ഇവിടെ അഴിഞ്ഞാടാനാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ആ ഒരു ജേർണിയുടെ ഫുൾ വീഡിയോസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമ്മളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക അഡ്വൈസ് തരാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye bye.
Bye bye.
അപ്പം മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ വീഡിയോ. Bye bye.